How do I look?
കല്യാണത്തിന് പോണടി. ആരുടെ കല്യാണം?
അല്ല, ഡേ കെയറിന്റെ ഇനോഗ്രേഷൻ.
ഏ?
ഓ, കളിയാക്കിയതാവും അല്ലേ?
പിന്നെ അല്ലാ, പിന്നെ കല്യാണത്തിന് വന്നിട്ടുണ്ട്.
എടാ, കിച്ചി ഡേ കെയറിന്റെ ടീച്ചറാണ് നിൽക്കുന്നത്.
എവിടെ?
ഡേ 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 ഇവിടെ കിറ്റി ഡേ കെയറിലെ ശിവാനി ടീച്ചർ.
ഏ? ശിവാനി അയ്യോ മക്കളെ, ആ തസ്തികയിലോട്ട് ആര് നിയമിച്ചേ?
ടീച്ചർ. ഞാൻ തന്നെ നിയമിച്ചത്. എന്ത്?
ഹലോ, അങ്ങനെ സ്വന്തമായിട്ട് അങ്ങനെ നിയമിക്കാനൊന്നും പറ്റില്ല. നിയമിക്കാനുള്ള ഉത്തരവാദിത്തമുള്ള ആൾക്കാരുണ്ട്.
ആര്?
ഞാൻ തന്നെ.
നീയാ? അല്ല, ആൾക്കാരെ നിയമിക്കാനുള്ള തസ്തികയിലേക്ക് നിന്നെ നിയമിച്ചത് ആരാണ്?
അത് ഞാൻ തന്നെ.
ആ കൊള്ളാം, ചേലായിട്ടുണ്ട്.
ചേട്ടാ, കുട്ടികളെ ഞാനും പഠിപ്പിച്ചോട്ടെ?
ഓ,
ഞാനും പഠിപ്പിക്കട്ടെ?
അയ്യോ
പറേ, ഇതും ഇതും എത്ര?
എത്ര?
ആ, നീ പഠിപ്പിക്കണ്ട. മക്കളെ, ഇതെത്ര?
അഞ്ച്.
ആ സെറ്റ് പൊളിക്കും.
കൊള്ളാം.
അടുത്തെങ്കിലും വന്ന്.
ഉം.
ഇതിന്റെ അമ്മ എവിടെ? ലച്ചേച്ചി! ചേച്ചി!
വിളിച്ചു കൂവണ്ട, വരാ.
വാ.
ഏ, ഇവർക്കൊരു കാര്യം പറയാം. ഇവിടെ വിളിച്ചു കൂണ പോലെ അവിടെ കയറി വിളിച്ചു കൂവേണ്ടല്ലോ, എന്റെ സ്വഭാവം മാറും.
ആ, എന്താ?
അതെ, എനിക്ക് വേണ്ടത്ര റെസ്പെക്ട് തന്നോളാം.
ആ. ഹാച്ച്. എന്തിനി?
എന്തിനാ? എടാ, എന്റെ ഈ ലുക്കൊക്കെ കണ്ടിട്ട് ഒരു ടീച്ചറിന്റെ ലുക്കില്ല.
ഓ ഓ ലുക്കൊക്കെ ഉണ്ട്, പക്ഷെ അതിനുള്ള കഴിവുണ്ടോ?
വേണ്ട കേട്ടാ.
എന്തിനാണ് ഫയല് കയ്യിൽ?
ഇതാ ചുമ്മാ രസത്തിന് ഇരിക്കട്ടെ.
ഇത് എവിടെ നിന്ന് എടുത്തോണ്ട് വന്നത്?
ഇത് പണ്ട് മറ്റേ അംഗനവാടി പോയപ്പോ കൊണ്ടുപോയതാ, ഇത് പൊടിയൊക്കെ തട്ടി ഇങ്ങെടുത്ത്.
ഉം.
ചേട്ടാ, ചേട്ടൻ എന്തിനാ അപ്പൊ ഫയല്?
ഓ ചേച്ചി പറഞ്ഞ കേട്ടില്ലേ, ചുമ്മാ രസമല്ലേ, ഇരിക്കട്ടെ. പിന്നെ ആൾക്കാർ കാണുമ്പോൾ ഒരു മതിപ്പൊക്കെ വേണ്ടടി. ഇത് പിടിച്ചിങ്ങനെ നടന്ന ഒരു ഗമയാണ് അല്ലേ ചേച്ചി?
പിന്നല്ല.
കൊച്ചി കള്ളി. ഉം.
അല്ല, ലച്ചു ടീച്ചർ.
ഉം.
എ, ശിവയും ടീച്ചർ.
ഞാൻ പ്രൊഫസർ.
ഞാനും ടീച്ചർ. ഞാനും ടീച്ചർ.
അപ്പൊ ഇവിടെ എന്റെ റോൾ എന്താ?
ആ ആ.
ആ, ഗൗരിയമ്മ എന്താ പറഞ്ഞേക്കണേ? ഓളിഞ്ഞോളുന്നല്ലേ?
ആ.
ആ, അപ്പൊ ബാക്കി ഞാൻ പറഞ്ഞുതരാം.
ആ.
അല്ല, ടീച്ചർമാരൊക്കെ ഇങ്ങനെയാണെങ്കിൽ ഇവിടെ നിക്കത്തേ ഉള്ളു. ഉദ്ഘാടിക്കണ്ടേ?
ആ പിന്നെ വേണ്ടേ?
എവിടാ ബാക്കിയുള്ളവരൊക്കെ? എവിടെ? ഏ, ആരെങ്കിലും വരുന്നുണ്ടോ? ഞാൻ കുറച്ച്
ഇ- ഇ- ഇതെന്താ ഇങ്ങനെ?
ഡ്രസ് பண்ணினப்போ இப்படி ஆயிருக்கு.
നീ ഒരു പ്രൊഫസറാ?
ഞാൻ പറഞ്ഞല്ലേ പ്രൊഫസർ ദാ ലുക്കില്ലേ?
ഇല്ല, ഒട്ടുമില്ല, ഒട്ടും ഇല്ലെന്ന്.
എന്താ?
കേശു, പിള്ളേരുടെ പാരന്റ്സ് ഒക്കെ ഉണ്ടാവുമല്ലോ പുറത്ത്.
ഓ ഓ പിന്നെ വരുമല്ലോ,
ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് അവര് കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ഒക്കെ ചെയ്യുമല്ലോ.
ചെയ്യുമല്ലോ.
അപ്പൊ അവർക്കേ ഇച്ചിരി വെള്ളം, ഇച്ചിരി ചായ, ഇച്ചിരി കഴിക്കാനുള്ള സാധനങ്ങൾ ഒക്കെ കൊടുക്കണേ.
ആഹാ.